പാപ്പയും മോനുമില്ലേ പൊരിഞ്ഞ ഡിസ്കഷനിലാണ്.
ആ ആരൊക്കെ ഭയങ്കര ഡൗട്ടല്ലേ?
എന്താന്ന് കാണിച്ചുതരാം കേട്ടാ. അനുമോൻ എന്തായിരിക്കും എവിടെ?
ആ, അതെൻ്റെ ഡിറ്റക്റ്റീവ് ഏജൻസിയുടെ ഫസ്റ്റ് കേസ്.
എൻ്റെ കുഞ്ഞൊരു കേസ് തെളിയിക്കണേന്റെ പുറകിലാണ്.
തെളിയിച്ച് തെളിയിച്ച് ഞാൻ എൻ്റെ കൂട്ടരെ കൂടെ തെളിയിച്ച്.
തെളിച്ചാ? ആ, ഒന്ന് കാണിച്ചേ കുഞ്ഞെ. എൻ്റെ കുഞ്ഞിന്റെ കൊറേ എവിഡൻസ് ഒക്കെ ഉണ്ട്.
ഉം.
പറഞ്ഞതാ, കാണിച്ചാ നമുക്ക് മനസ്സിലാവൂല.
ആ, okay. The guy who sits in the right side, twelve or thirteen people.
ആ, Okay.
ആ, ഞങ്ങളുടെ വിചാരം ഈ എഴുതണ ആള് ഈ എഴുതണ ആള് അപ്പുറത്തെ സൈഡിലെ പന്ത്രണ്ടോ പതിമൂന്നോ ആൾക്കാരുടെ ഇടയിലാണെന്നാണ് ഞങ്ങളുടെ വിചാരം.
ഇത് കുറച്ച് ലെങ്ത് ഉണ്ടാവട്ടെ, ക്ഷമയുള്ളവര് കണ്ടാ മതിയേ. ഓക്കെ, ഇത് കേസ് എന്താണ് അതാദ്യം പറ.
പിന്നെ അടുത്ത ആ ഓ കുറച്ച് നാളായിട്ട് ഒരാൾ ബെഞ്ചിൽ എന്തൊക്കെ എഴുതുന്നുണ്ട് കോമ്പസും പെൻ പെൻ വെച്ച്.
ഉം. ആ.
അപ്പോൾ ആ ബെഞ്ചാംസ് കണ്ടുപിടിക്കാൻ പറഞ്ഞു ആരാ ആരെങ്കിലും. ആരും സീരിയസ് ആയിട്ട് എടുത്തില്ല. ഞങ്ങൾക്ക് ബോർഡിച്ചപ്പോൾ ഞങ്ങൾ ബയോളജി പീരീഡിൽ ഞങ്ങൾ പാട്ടൊക്കെ പാടിയിരിക്കണായിരുന്നു.
ഉം.
അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്ക് തോന്നി ആളിനെ കിട്ടി.
എന്റെ കുഞ്ഞിന് ഡിറ്റക്റ്റീവ് മൂവി എന്തുമാതിരി ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് നോക്ക്.
ആ, അപ്പം ഞങ്ങൾ അങ്ങനെ തോന്നിട്ട് ഞങ്ങൾ അതിൽ ആ ഞങ്ങൾ ചെയ്യാൻ ഓർത്ത്.
ഓക്കെ, ഭയങ്കര ഷോർട്ടായിട്ട് നമുക്ക് കുറച്ച് സമയമുള്ളൂ. ഉം.
ദേ അടുത്ത, most of the time the guy only uses compass and he would not write his name but other ones.
Okay, നെക്സ്റ്റ്.
എന്നുവെച്ചാ ഏ മനസ്സിലായില്ല.
അത് നമുക്ക് ക്ലിയർ. ഇനി ആ, ഓക്കെ, വേണ്ട വേണ്ട, പേരൊന്നും വേണ്ട നമുക്ക്.
നമ്പർ വൺ ഡൗട്ട് എയും ഡിയും. അതിൻ്റെ ഫുൾ നെയിം വായിക്കണം അതൊക്കെ. ഉം, അടുത്ത, my theory, A and D sometimes disappear from class, very very mysterious.
Mysterious, my God.
പിന്നെ അടുത്ത, ആർക്കൊക്കെ ക്ലാസ്സിൽ കോമ്പസ് ഉണ്ടെന്ന് എഴുതി. ഇത് ടൺ വെദ് സെർ അധികം ഷുവർ അല്ലാത്ത ക്രിഷ്.
ആ, പുറ ആ, okay.
A doesn't write on the place where sits on where she or he sit eh where where she or see she or he sit sit so I think that writes only in the place where she is sitting in Friday, because every Monday new word comes.
മോനെന്താ കിളി പറഞ്ഞിട്ടിരിക്കണ ഇത് കേട്ടിട്ട്? Okay. ഉം ഉം
Another doubt, maybe A and D are just a distraction for the mystery guy or girl.
ഉം
അടുത്ത doubt, when I asked A which is the bench written, she or he, ah so she or he said it is at the fourth bench correctly without even hesitating for a moment.
അടുത്ത doubt. പേര് വേണ്ട നമുക്ക്. ഉം ഉം Oh my God, oh my goodness.
ഓർത്തു ഞാൻ ചോദിച്ച് അവ എഴുതിയിരിക്കണം. അപ്പോൾ ധ്യാപം ജാപഞ്ച് പേടിക്കാൻ പേടിച്ചപ്പോ തന്നെ പറഞ്ഞു.
അല്ലായിരിക്ക, മനസ്സിലായില്ലേ? എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ടിരിക്ക.
ഉം. അടുത്ത, the mystery guy's handwriting is, ആ പേര് ഞാൻ കാണിക്കില്ല, പേര് കാണിക്കില്ല.
അടുത്തത്. ഉം. ദേ ഹാൻഡ് റൈറ്റിംഗ് വരെ എന്റെ കുഞ്ഞ് വാങ്ങിച്ചിട്ടുണ്ട്.
ഞാൻ അവളുടെ കയ്യിൽ നിന്ന് എനിക്ക് കോപ്പി ചെയ്യാനാന്ന്, അവൾ ഓർ he Copy ചെയ്യാനാന്ന് പറഞ്ഞ് മേടിച്ച്.
okay. എന്നിട്ട് തെളിഞ്ഞിട്ടത് ലാസ്റ്റ് വേഗം, ഇപ്പൊ സമയം തീരും.
ആ, എന്നിട്ട് the mystery guy confirmed A and D was just a distraction for A.
ആ,
Case closed.
അങ്ങനെ Case തെളിഞ്ഞിരിക്കാണ് guys.
A. പിന്നെ ഈ ഹാൻഡ് റൈറ്റിംഗ് ഞാൻ എല്ലാ ബെഞ്ചിലും വെച്ച് നോക്കി, എല്ലാ ബെഞ്ചിലും സെയിം ഹാൻഡ് റൈറ്റിംഗ്.
ആ, അപ്പൊ ഓക്കെ, സെറ്റ് അല്ലേ?
യെസ്.
ഓക്കെ.